പന്ത്രണ്ടു മക്കളത്രേ പിറന്നു, ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർദ്ദമാമുന്മദത്തിൻ മാദന ക്രിയായന്ത്രമോ ആദിബാല്യം തൊട്ടു പാലായി നൽകിയോരാന്ത്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തുകൂറായൂറ്റുറപ്പിച്ചവർ എൻ്റെ എൻ്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനങ്കം കുറിക്കുന്നതും ഗൃഹചിത്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു. പൊരുളിൻ്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ടു. കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനത്തിയും ഇരുളും വെളിച്ചവും തിറമേറ്റു തുള്ളാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമായി. ആകാശഗർഭത്തിൽ ആത്മതേജസ്സിൻ്റെ ഓങ്കാരബീജം തിരഞ്ഞും എല്ലാരും ഒന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നു. ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തുഭ്രാന്തൻ. ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തുഭ്രാന്തൻ. ചാത്തനൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തനും പാണനും പാക്കനാരും പെരുന്തച്ചനും നായരും പള്ളുപോലും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും.
ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂല ഇന്നത്തെ ഭ്രാതൃഭാവം. തങ്ങളിൽ തങ്ങളിൽ മുഖത്തു തുപ്പും, നമ്മളൊന്നെന്നു ചൊല്ലും ചിരിക്കും. പിണ്ഡം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിലൊപ്പിച്ചെടുക്കും. ചാത്തനെന്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നു. ചുങ്കം കൊടുത്തും ചിദംബറഞ്ഞു വിളിച്ചങ്കത്തിനാളു കൂട്ടുന്നു. വായില്ലാ കുന്നിലെ പാവത്തിനായി പങ്കുവാങ്ങിപ്പകുത്തെടുക്കുന്നു. അഗ്നിഹോത്രിക്കുന്നു ഗാർഹപത്യത്തിനു സപ്തമുഖജഠരാഗ്നിയത്രേ. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. ഓരോ കരിന്തിരിക്കല്ലിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൾ നിൽക്കുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർത്തിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. ഉമിനീരിലെരിനീരിലെല്ലാം ദഹിക്കയാണ്, ഊഴിയിൽ ദാഹമേ ബാക്കി. ചാരങ്ങൾ പോലും പകുത്തു തിന്നുന്നൊരീ പ്രേതങ്ങളലറുന്ന നേരം, പേയും പിശാചും പരസ്പരം തീവെട്ടിപ്പേറിയടരാരുന്ന നേരം, നാദങ്ങളിൽ സർവനാഗമിടിവെട്ടുമ്പോൾ ആഴങ്ങളിൽ ശാശ്വതൻ മാത്ര പൊട്ടുമ്പോൾ അറിയാതെ യാശിച്ചു പോകുന്നു ഞാനും. വീണ്ടുമൊരു നാൾ വരും, വീണ്ടുമൊരു നാൾ വരും, എന്റെ ചുടലപ്പറമ്പിൻ തുടതുള്ളുമീ സ്വാർത്ഥസിംഹാസനങ്ങളെ കടലെടുക്കും. പിന്നെ ഇഴയുന്ന ജീവന്റെ അനലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കളിഴ ചേർന്നൊരു അദ്വൈത പത്മമുണ്ടായി വരും. അതിലെന്റെ കരളിന്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും.
അതിലെൻ്റെ താരസ്വരത്തിൻ പരാഗങ്ങൾ അണുരൂപമാർന്നടയിരിക്കും. അതിനുള്ളിൽ ഒരു കൽപ്പതപമാർന്ന ചൂടിൽ നിന്ന് ഒരു പുതിയ മാനവനുയിർക്കും. അവനിൽ നിന്നാദ്യമായി വിശ്വസ്വയം പ്രഭാപടലം ഈ മണ്ണിൽ പരക്കും. ഒക്കെ ഒരു വെറും ഭ്രാന്തൻ്റെ സ്വപ്നം, നേരുനേരുന്ന താൻ തൻ്റെ സ്വപ്നം. ഒക്കെ ഒരു വെറും ഭ്രാന്തൻ്റെ സ്വപ്നം, നേരുനേരുന്ന താൻ തൻ്റെ സ്വപ്നം.